എത്ര നേരമായി ബെല്ലടിക്കണത്?
തലവേദനയായിട്ട്
എന്ത് തലവേദന? എപ്പോ നോക്കിയാലും തലവേദന തന്നെ. 24 മണിക്കൂർ ഫോൺ എടുത്ത് തോണ്ടിയിട്ടാണ് ഈ തലവേദന വരുന്നത്. കുറുങ്ങല്ലേ എപ്പോഴും. മനുഷ്യന് ഓഫീസിൽ പോയിട്ട് ഒന്ന് ഫ്രഷ് ആവണ്ടേ? ടയേർഡായിട്ട് വരണ മനുഷ്യൻ. എപ്പോ നോക്കിയാലും തലവേദന. ഇങ്ങനത്തെ ഒരു സാധനത്തിനല്ലോ തന്നിട്ടുള്ളത്. എന്തേലും ഉപകാരമുണ്ടോ നിന്നെ കൊണ്ട്? വല്ല ഉപകാരം ഉണ്ടോ? അറിയാതെ നോക്കിയേ, ഒരു കാര്യമില്ലാണ്ട് ബെല്ലടിക്കുക മനുഷ്യൻ. നിന്നാണ്ട് പോർന്ന് മൊത്തം നിക്കല്ലേ. എന്തിനീ നോക്കി പഠി സ്വഭാവം അറിയണ്ടാട്ടാ. അല്ല, എപ്പോ നോക്കിയാലും മനുഷ്യൻ ഫുൾ ടയർഡായിട്ടാ വന്നിട്ടുള്ളത്. അവിടെ ഒരു തലവേദന.
ഏട്ടാ, ഇത് ചായ.
ഒരു ചായ കൊടുത്തിട്ടുള്ളത് എന്താണ് ചായ? ഒരു മധുരമില്ല, ചൂടില്ല, ഒന്നുമില്ല. ഇത്ര കാര്യം ചായ ഉണ്ടാക്കാൻ പോലും അറിയില്ലേ നിനക്ക്? ചക്കപ്പോത്തോളം വന്നിട്ട് ഒരു കാര്യമില്ല. ഇത് മുഖത്ത് നോക്കിയാ പോയിക്കോ പോയിക്കോടുന്ന്. അല്ല, മുന്നിൽ നിന്ന് വാങ്ങാൻ പോർന്ന്. ചായ പോർന്ന്. ശ്ശെ. ഫു.
ഏട്ടാ, എന്തെടുക്കുവാ?
എന്താ?
ഒന്നുമില്ല, നമുക്ക് നാളെ ഒന്ന് വീട്ടിൽ പോയാലോ?
എന്തിനാ വീട്ടിൽ പോണ്? എന്താ പോയിട്ടെന്താ കാര്യം?
അതല്ല, അതല്ല, ഇത്
കൈയെടുത്ത്.
പോയിട്ട് എത്ര ദിവസമായി?
ഏയ് വേണ്ട, കൈയെടു. ഇപ്പൊ വീട്ടിൽ പോയിട്ട് എന്താ കാര്യം?
പോയിട്ട് എത്ര ദിവസമായി? ഒന്ന് പോയി വരാട്ടാ.
എന്തിനാ വീട്ടിൽ പോയിട്ട് കാര്യം? കൈയെടുക്ക്.
ഒന്ന് പോയിട്ട് വരാട്ടാ.
എന്ത് ചെയ്യുന്നു? വീട്ടിൽ പോണു. വീട്ടിൽ പോയിട്ട് എന്തിനാ? എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ വീട്ടിലേക്കൊന്നും, നീയും പോണ്ട വീട്ടിലേക്ക്.
അല്ല, നമ്മൾ പോയിട്ട് എത്ര ദിവസമായി?
ഡിസ്റ്റർബ് ചെയ്യല്ലേ പ്ലീസ്. കൈയെടുക്ക്.
പോയിട്ട് വരാട്ടാ.
ആ. പോണ്ട പോണ്ട പറഞ്ഞാ പോണ്ട. ഒന്ന് ഒന്ന് മാറിക്കിടക്കോ അങ്ങോട്ട് പ്ലീസ്. ഞാൻ ഇവിടുന്ന് എണീറ്റ് പോണാ? ഒന്ന് പോ. ദേവി, വാതിൽ തുറന്നിട്ട് മൂദേവി എവിടെ പോയി കിടക്കണോ? ഓടി. ദേവി, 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 നീ എവിടെ പോയി കിടക്കണി? ദേവി, ദേവി. പോയി കിടക്കും. ഛെ, വാതിൽ തുറന്നിട്ട് പോയി.
ഹലോ, നീ എവിടെ പോയി എടുക്കടി? വാതിൽ തുറന്നിട്ട് നീ എവിടെ പോയി എടുക്കുക? ഈ വാതിൽ തുറന്നിട്ടിട്ട് ആരോട് വെച്ചിട്ട് നീ പോയത്? നിന്നോട് ഞാൻ വീട്ടിൽ പോയെന്ന് പറഞ്ഞില്ലേ? എന്ത് എന്താ ആവശ്യമില്ല? ഇത്ര വലിയ വീട് ഇവിടെ തുറന്നിട്ട് പോവാ നീ ആരാ? ഏ? നീ എവിടെയാണ് ഇപ്പൊ ഉള്ളത് പറ. എവിടെ ഉള്ളതെന്ന് പറ. നീ മര്യാദക്ക് പറഞ്ഞ അവിടെ ഉള്ളത്. ഈ വാതിൽ തുറന്നിട്ട് നീ പോവാ?
മര്യാദക്ക് പറയാനുള്ള ഒരു ആവശ്യമില്ലെന്നല്ല പറയണത്. എന്തിനാ പറയണോ? നിങ്ങൾക്ക് എന്നെ ഇഷ്ടമില്ലല്ലോ. ഇത്ര കാലമായിട്ട് ഒരു കുട്ടി ഒന്നും ഇല്ലാന്നല്ല ഇരിക്കണത്. ഇനി എന്തിനാ തരയണത്? ഇനി നിങ്ങൾ എന്നെ തരയേ വേണ്ട.
നീ ആരുടെ കൂടെ പോയി?
പോയിക്കോളും.
നീ ആരുടെ കൂടെ പോയി?
ഞാൻ ഇനി ഇഷ്ടമുള്ള കാമിന്റെ കൂടെ
ആരുടെ കൂടെ?
നിങ്ങൾ എന്നെ തെരയരുത്. മനസ്സിലായോ? ഇനി ഇങ്ങോട്ട് വിളിക്കുകയും ചെയ്യരുത്.